കിസ്കോ ബാങ്ക് നിക്ഷേപക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കിഴതടിയൂർ സഹകരണ ബാങ്കിന്റെ ഹെഡ് ഓഫീസിന് മുന്നിൽ ജനുവരി 4 ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ 12 മണി വരെ കൂട്ടധർണ നടത്തും. വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചു വന്നിരുന്നതും ജനവിശ്വാസം ആർജിച്ചിരുന്നതുമായ കിഴതടിയൂർ സഹകരണ ബാങ്കിൽ ചെറുതും വലുതുമായി കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപമാണുള്ളത്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി ബാങ്കിന്റെ ഭരണസാരഥ്യം വഹിച്ചിരുന്നവർ സ്വന്തക്കാർക്കും പാർശ്വവർത്തികൾക്കും സുഹൃത്തുക്കൾക്കും അനധികൃതമായി വൻ വായ്പകൾ നൽകി പണം ദുർവിനിയോഗം ചെയ്യുകയും വായ്പ കൈപ്പറ്റിയവർ തുക തിരികെ അടയ്ക്കാത്തതും തുക തിരികെ പിടിക്കാൻ ആവശ്യമായ ജപ്തി ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ ബാങ്ക് സ്വീകരിക്കുവാൻ വൈമനസ്യം കാണിച്ചതിനാലും നിക്ഷേപകർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കിഴതടിയൂർ ബാങ്കിന്റെ നിക്ഷേപക വിരുദ്ധ നിലപാടുകൾക്കെതിരെ രൂപീകരിച്ച കിസ്കോ ബാങ്ക് നിക്ഷേപക സംരക്ഷണ സമിതിയാണ് സമരത്തിന് നേതൃത്വം നൽകുന്നത്.
അതുപോലെ തന്നെ അവിടെ വളരെ അത്യാവശ്യമുള്ള ആൾക്കാർക്ക് പോലും അത്യാവശ്യ തുക പോലും തിരിച്ചു കൊടുക്കാതെ മിച്ചം വരുന്ന തുകകൾ അവരുടെ ഭരണസമിതിയും പ്രസിഡന്റും അവരുടെ താല്പര്യക്കാർക്ക് വേണ്ടി എത്തിച്ചു കൊടുക്കുന്ന സാഹചര്യമാണുള്ളത്. കാരണം പത്തിരുന്നൂറ്റമ്പത് കോടിയോളം വായ്പ ഉള്ളതുകൊണ്ട് അതിലൊരു 70% ആൾക്കാരും വായ്പ കൃത്യമായിട്ട് തവണകൾ അടയ്ക്കുന്നതുകൊണ്ട് പ്രതിദിനം ഫണ്ട് എത്തുന്നുണ്ട്. ആ ഫണ്ട് ഈ ഒരു മാനദണ്ഡമില്ലാതെ കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ 15 വർഷമായിട്ട് ഈ ബോർഡിൽ തുടർന്ന് വന്നിരുന്നവരുടെ നിഷ്ക്രിയത്വവും അവർ പാർശ്വവർത്തികൾക്കും സ്വന്തമായിട്ടും ഒക്കെ വൻ തുകകൾ വായ്പ എടുത്തതിന്റെ പ്രത്യാഘാതമാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
വായ്പാ കുടിശ്ശിക ഈടാക്കാൻ നിയമ നടപടികൾ ഊർജിതമാക്കുക, നിക്ഷേപകർക്ക് തുക തിരികെ നൽകുമ്പോൾ സഹകരണ വകുപ്പിന്റെയും സർക്കാരിന്റെയും സാമ്പത്തിക സഹായം ലഭ്യമാക്കുക, ബാങ്കിന്റെ പതനത്തിന് ഉത്തരവാദികളായ ഭരണസമിതി അംഗങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക, ചെറുതും വലുതുമായ വായ്പകൾ കൈപ്പറ്റിയിട്ടുള്ളവരെ തിരിച്ചടയ്ക്കുവാൻ പ്രേരിപ്പിക്കുക എന്നീ ആവശ്യങ്ങളാണ് നിക്ഷേപകർ ഉന്നയിക്കുന്നത്. കിസ്കോ ബാങ്ക് നിക്ഷേപക സംരക്ഷണ സമിതി കോർഡിനേറ്റർ ബിനു മാത്യൂസ് മാക്കിൽ, ജോയിന്റ് കോർഡിനേറ്റർ തിയഡോഷ്യസ് എമ്മാനുവൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സമരം നടക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ജൂലിയസ് കണിപ്പള്ളിൽ, റോയി വെള്ളരിങ്ങാട്ട്, ജോയി കളരിക്കൽ, അഡ്വക്കേറ്റ് ജോസ് ചന്ദ്രത്തിൽ, ജോമോൻ പോൾ ഗുരുക്കൾ എന്നിവർ പങ്കെടുത്തു.